സോ ഗൈസ്, കഴിഞ്ഞ കുറച്ച് സീസണുകളായ ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിച്ച ഒരു പ്രശ്നമാണ് ഈ ഒരു ഇഞ്ചുറീസൊക്കെ തന്നെ. ആരാധകർ പണ്ട് മുതൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഷയമാണ് ബ്ലാസ്റ്റേഴ്സിന് അടിക്കടി ഉണ്ടാകുന്ന ഇഞ്ചുറീസ്. എല്ലാ സീസണിലും മറ്റു ക്ലബ്ബുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇഞ്ചുറീസിന്റെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് മുൻപന്തിയിലാണുള്ളത്. ഈ ഒരു വിഷയത്തിൽ ഫിറ്റ്നസ് ടീമിനെ കുറ്റം പറയുന്നവരുമുണ്ട്. അതുപോലെ തന്നെ ട്രെയിനിങ് ഗ്രൗണ്ട്, കേരളത്തിന്റെ ട്രെയിനിങ് ഗ്രൗണ്ടിലെ ഫെസിലിറ്റീസ് കുറവും മോശം പിച്ചും റീസൺ ആണെന്ന് പറയുന്നവരുമുണ്ട്. എനിവേ, വരുന്ന സീസണിന്റെ ഭാഗമായി അഴിച്ചുപണികൾ ഫിറ്റ്നസ് ടീമിൽ ഉണ്ടാകുമെന്നുള്ളത് എല്ലാവരും അറിഞ്ഞതാണ്. അതുപോലെ തന്നെ ട്രെയിനിങ് ഗ്രൗണ്ടിന്റെ കാര്യത്തിൽ നോക്കിയാൽ ബ്ലാസ്റ്റേഴ്സ് പുതിയ ട്രെയിനിങ് ഫെസിലിറ്റിയിലേക്ക് മാറുന്നു എന്ന് കേട്ടിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേറ്റ്സ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മഞ്ഞപ്പട തന്നെ ഈ ഒരു കാര്യത്തിൽ ഈ രണ്ട് വിഷയത്തിന്റെയും ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പുറത്തു വിട്ടിട്ടുണ്ട്. ക്ലബ്ബുമായി നടത്തിയ കമ്മ്യൂണിക്കേഷനിൽ അവരറിഞ്ഞ കാര്യങ്ങൾ ഇതാണ്. അതായത് Kerala Blasters പുതിയൊരു ട്രെയിനിങ് ഫെസിലിറ്റിയിലേക്ക് മാറുന്നുണ്ട്. ലോങ് ടൈം ലീസിന് സ്ഥലമെടുത്താണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അവിടെ ട്രെയിനിങ് ഫെസിലിറ്റി തയ്യാറാക്കുന്നത്. സോ ഈ ഒരു കാര്യം നേരത്തെ എല്ലാവരും അറിഞ്ഞതാണ്. എന്നാൽ ഇതിനോടൊപ്പം തന്നെ വരുന്ന സീസണിലേക്ക് ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു സ്പോർട്സ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടറിനെ കൂടി ഹയർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. മുമ്പേ തന്നെ ISL ക്ലബ്ബിൽ പ്രവർത്തിച്ച എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്പോർട്സ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഹയർ ചെയ്യുന്നുണ്ട്. സോ അടിക്കടി വരുന്ന പരിക്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മെഡിക്കൽ ടീമിനെതിരെ വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. സോ അതിന്റെ ഭാഗമായി തന്നെ ക്ലബ്ബ് ഇപ്പോൾ ആ ഒരു കാര്യത്തിൽ ഒരു അപ്ഗ്രേഡ് കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് മഞ്ഞപ്പട ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സോ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.